ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുന്നതാണ്. ഇവിടെയുള്ള അക്ഷയകളിലും CSകളിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ വിസിറ്റിംഗ് കാർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൊടുക്കാനുള്ള നിരത്തി പിടിച്ച് വെച്ചപ്പോൾ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ കൊടുക്കാനുള്ള വിസിറ്റിംഗ് കാർഡ്. നമ്മൾ ചെയ്യുന്ന വർക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ ജസ്റ്റ് ഒന്ന്.
നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലം പുരയിടമാക്കുന്നതിനും ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിനും പോക്കുവരവ് ചെയ്യുന്നതിനും ബിൽഡിംഗ് പ്ലാനുകൾക്കും മറ്റും ആവശ്യമായിട്ടുള്ള സർവേ സ്കെച്ചുകളും ബാങ്ക് ലോണ് ആവശ്യമായിട്ടുള്ള ലൊക്കേഷൻ സ്കെച്ചുകളും റിസർവേ റെക്കോർഡ് പരിശോധിച്ച് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. പിന്നീട് വരുന്നത് സബ് ഡിവിഷന് വസ്തു അളക്കുന്നത്, പിന്നെ അതിർത്തികൾ കണ്ടുപിടിക്കുന്നത്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഭൂമിപരമായിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ സിവിൽ വർക്കും ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം ഇതാണ്. ഇനി കാർഡൊക്കെ അക്ഷയയിലൊക്കെ കൊടുത്ത് നമ്മൾ വർക്കും കാര്യങ്ങളും പിടിക്കുകയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ എന്തായാലും ഈ പുതിയ സ്റ്റാർട്ടപ്പിന് എല്ലാവരുടെയും ഒരു സഹകരണം ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമ്മൾ ചെയ്യുന്നിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ പുറകെ കൊടുത്തിരിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബൈ. എന്തെങ്കിലും സർവേയായിട്ടുള്ള വർക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയ ഒരു ബ്ലോഗ് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം നിധി. ബൈ.